പുതുവാക്ക് പുതുകവിത എന്ന സെഷനിലെ ഒരു കൊച്ചു കവിത. കുഞ്ഞാറ്റക്കുരുവിക്കുണ്ടൊരു കുഞ്ഞിക്കൂട്, നെല്ലോലകൾ തുന്നിച്ചേർത്തൊരു കുഞ്ഞിക്കൂട്, തെങ്ങോലത്തുമ്പത്തുണ്ടൊരു കുഞ്ഞിക്കൂട്, തേതാരം കാറ്റത്തങ്ങനെ കുഞ്ഞിക്കൂട്. നമുക്ക് ധാരാളം ചോദ്യങ്ങൾ ഉണ്ടാക്കി നോക്കാം. എല്ലാവരും ചേർന്ന് ചോദ്യങ്ങൾ ഉണ്ടാക്കാം. എവിടെയാണ് കുഞ്ഞിക്കൂടുള്ളത്? തെങ്ങോലത്തുമ്പത്ത് അല്ലേ? ആരുടേതാണ് ആ കൂട്? കുഞ്ഞാറ്റക്കുരുവിയുടേത്. ആ കൂട് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കുഞ്ഞാറ്റക്കുരുവി? ആ, നെല്ലോലകൾ തുന്നിച്ചേർത്തുകൊണ്ട് അല്ലേ? പിന്നെ ആ കാറ്റത്ത് എന്താണ് ആ കുഞ്ഞിക്കൂട് ചെയ്യുന്നത്? എങ്ങനെയാണ് അത് ആ തെങ്ങോലത്തുമ്പത്തുള്ളത്? ആ, കാറ്റത്തങ്ങനെ എന്നാ പറഞ്ഞത് അല്ലേ? കാറ്റത്തങ്ങനെ എന്ന് പറയുമ്പോൾ കാറ്റത്ത്, ആ പറയൂ, കാറ്റത്ത് ആടുന്നു. അതെങ്ങനെ മനസ്സിലായി കാറ്റത്ത് ആടുന്നു എന്നുള്ളതാണെന്ന്? കാറ്റത്തങ്ങനെ എന്ന് പറഞ്ഞപ്പം കാറ്റത്ത് ആടുന്നു എന്ന് എങ്ങനെ മനസ്സിലായി? ആ, ഇപ്പുറത്തൊരു വായ്ത്താരിണ്ട് അല്ലേ? തെയ്താരം കാറ്റത്തങ്ങനെ കുഞ്ഞിക്കൂട്. തെയ്താരം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തെയ്താരം, തെയ്താരം എന്നാൽ വായ്ത്താരിയാണ്. തെയ്താരം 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 തെയ്താരം, അങ്ങനെ വേണമെങ്കിൽ ചൊല്ലി നോക്കാം. തെയ്താരം തെയ്താരം തെയ് തെയ്. ഇങ്ങനെയൊക്കെ ചൊല്ലി നോക്കുമ്പോൾ ഒരു തൊട്ടിലാട്ടുന്നൊരു പ്രതീതി, അപ്പം ഇങ്ങനെ കാറ്റ് തൊട്ടിലാട്ടുന്ന പോലെ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എന്നുള്ളിടത്ത് ആ ആടുകയാണെന്ന് പറഞ്ഞത്. ഒരാൾ അമ്മ മഴയത്ത് അങ്ങനെ നടന്നു പോകുന്നു അങ്ങനെ പറയുമ്പോൾ മഴയത്ത് ആടി നടന്നു പോകുന്നു എന്നാണോ അർത്ഥം? അല്ല അല്ലേ? അവിടെ അങ്ങനെ വേറെ, ഇവിടെ അങ്ങനെ എന്ന് പറഞ്ഞപ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് മനസ്സിലായി കാറ്റത്ത് ഇങ്ങനെ ആടുന്ന ഒരു കുഞ്ഞിക്കൂട്. അതിങ്ങനെ മനസ്സിൽ ചിത്രമായിട്ട് വരണം, കാറ്റത്തങ്ങനെ കുഞ്ഞിക്കൂട്. അപ്പൊ ഇങ്ങനെ ചില ചില വാക്കുകൾ നമുക്ക് ചിലപ്പോൾ അത് നമ്മൾ വിചാരിക്കുന്ന അർത്ഥമായിരിക്കില്ല, പക്ഷെ അവിടെ നന്നായിട്ട് യോജിക്കും. അതുകൊണ്ട് തന്നെ ഈ പുതു അർത്ഥത്തിൽ അത് ഉപയോഗിക്കാം. ഇങ്ങനെ പുതു വാക്കുകൾ ഉപയോഗിച്ച് പുതിയ പുതിയ കവിതകളൊക്കെ കൊച്ചു കൂട്ടുകാർ രചിക്കാറുണ്ട്. നിങ്ങൾ രചിക്കാറില്ലേ? ആലോലം കാറ്റ്, താലോലം കാറ്റ്, ഇങ്ങനെ കാറ്റിനെ പലതരത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാം അല്ലേ? ഇമ്മലർത്തോപ്പിലെ തൈമണിക്കാറ്റിൻ്റെ മർമ്മരവാക്യത്തിനർത്ഥമെന്തോ, ഉള്ളൂരിൻ്റെ ഈ കവിതയിൽ കൈമണിക്കാറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത് മനോഹരമായ ആ ഒരു പൂന്തോട്ടത്തിൽ ഒരു കാറ്റിങ്ങനെ വീശുന്നതായിട്ട് അല്ലേ? അങ്ങനെ നമുക്ക് ഓരോ അർത്ഥ ആശയത്തിനനുസരിച്ച് ഓരോ സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് പുതുവാക്കുകൾ പുതു കവിതയിൽ പ്രയോഗിക്കാവുന്നതാണ്. ഏതായാലും ഈ കൊച്ചു കവിത നമുക്ക് ഒന്നുകൂടി ഒന്ന് പുതിയൊരു ഈണം കൊടുത്തുകൊണ്ട് ആലപിച്ചു നോക്കാം. കുഞ്ഞാറ്റക്കുരുവിക്കുണ്ടൊരു കുഞ്ഞിക്കൂട്, നെല്ലോലകൾ തുന്നിച്ചേർത്തൊരു കുഞ്ഞിക്കൂട്, തെങ്ങോലത്തുമ്പത്തുണ്ടൊരു കുഞ്ഞിക്കൂട്, തെയ്താരം കാറ്റത്തങ്ങനെ കുഞ്ഞിക്കൂട്, തക തെയ്താരം കാറ്റത്തങ്ങനെ കുഞ്ഞിക്കൂട്. ഇത്തരം മനോഹരമായ കൊച്ചു കൊച്ചു കവിതകൾ ആസ്വദിക്കണം. അതേപോലെ കൊച്ചു കൊച്ചു കവിതകൾ എഴുതി നോക്കാനും ശ്രമിക്കണം. സ്നേഹത്തോടെ കാവ്യ പൂർവം ഷൈജ ടീച്ചർ.